ഹായ്,
ഹായ്.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നീ എന്തിനു ചിരിച്ചേ? എന്തിനു ചിരിച്ചേ? അവിടെ അതെന്നെ അങ്ങനെ അറിയില്ല കേട്ടോ.
സൂം ഔട്ടായി പോകുന്നുണ്ടല്ലേ? ആ അതെ
അപ്പം എന്തായാലും നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നമ്മളൊരു ഷോപ്പിങ്ങിന് പോവാണല്ലേ.
അതെ.
അവരുടെ വീട്ടിൽ അവർ പറഞ്ഞായിരുന്നല്ലോ ചെറിയൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഷോപ്പിംഗാണ്. ആര് ആലമ്പത്തിയാണ് കേട്ടോ അവള്. ഇതാ തായി സൂമാന്നല്ലേ അച്ഛൻ്റെ തല കട്ടായി പോന്നേ.
ആ തോന്നുന്നു. ആ സൂം.
ഇതെന്നെ ഇങ്ങനെ അറിയില്ല കേട്ടോ.
ആ നോക്കാം.
ഫോണായ പക്ഷേ ഫോണിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഫോൺ തന്നെ സൂമാവുന്നു, സൂം ഔട്ട് ആവുന്നു, എന്താണെന്നറിയില്ല കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് ആണ്.
ഇത്
അതെ, ഇത് ഞാൻ എന്ത് ചെയ്യാ?
നോക്കട്ടെ.
ഞാനവിടുന്ന്, ഞാനല്ല, ഞങ്ങൾ പോന്നിട്ട് ആദ്യക്കുട്ടന് ഭയങ്കര സങ്കടമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഞങ്ങൾ എന്നെ കൊണ്ടുവിടാൻ വേണ്ടി ചേട്ടായി സിറ്റി വന്ന് ഞങ്ങൾ കാറ് വരികയും ബസ് പോകാൻ തുടങ്ങുകയാണ്. പോകാനായിട്ട് ബസ് എടുത്തു. അപ്പോഴത്തേക്കും ബസ് പെട്ടെന്ന് നിർത്തി. അങ്ങനെ ഞാൻ ചാടി ഇറങ്ങി ഞാൻ അതേ കയറുക ചെയ്തത്. കുഞ്ഞിനെ അച്ഛൻ ചേട്ടായി എടുത്തുകൊണ്ട് എനിക്ക് തന്നു. ഞാൻ ചാടി കയറി. അപ്പം അങ്ങനെയായിരുന്നു സംഭവിച്ചത്. അതുകൊണ്ട് എനിക്ക് അവനോട് എടാ പോവാടാ ഉമ്മ കൊടുക്കാനോ ഒന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. എനിക്ക് അത് കയറി കഴിഞ്ഞ് അപ്പം അവനോടെനിക്ക് പറയാൻ പറ്റിയില്ല. ഞാൻ പറയാത്തതിൻ്റെ ആയിരിക്കാം അവന് ഭയങ്കര വിഷമമായിരുന്നു അത് വിളിച്ച് പറഞ്ഞു കേട്ടോ.
അതെട്ടോ ഇരുട്ടി.
പിന്നെ ഉറങ്ങി എണീറ്റപ്പോൾ എന്നിട്ട് സങ്കടപ്പെട്ട് വന്ന് വീട്ടിൽ അവൻ്റെ മുഖത്ത് ആ സങ്കടം അറിയാമായിരുന്നു പറഞ്ഞു. അപ്പോൾ സങ്കടപ്പെട്ട് വന്ന്
അതാ അതാ അതെ.
അവൻ കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചാച്ച അച്ചാച്ച എന്ന് പറഞ്ഞ് വിളിച്ച് കരഞ്ഞുകൊണ്ടായി നടക്കുമായിരുന്നു പറഞ്ഞു കേട്ടോ. എന്തോ അവന് എന്നാണോ ഒരു പ്രത്യേകതയുണ്ട്, എനിക്കറിയാൻ പറ്റും ഇല്ല.
അവനില്ല ഉള്ളപ്പോ അവനത്ര ചിലപ്പോ കാണിക്കല്ലോ.
പക്ഷെ അവൻ വിചാരിച്ചാണല്ലോ നമ്മൾ പോകുമെന്നൊന്നുമേ ഞാൻ പറഞ്ഞുമില്ലല്ലോ. എന്താണെന്നറിയില്ല, അവന് ഭയങ്കര സ്നേഹമാണ്, അവനോട് ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹം. അപ്പോൾ എന്തായാലും അവന് സങ്കടമായി എന്ന് പറഞ്ഞപ്പം എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായിട്ടോ. ആ കുഞ്ഞു മനസ്സ് എന്തോരം വേദനിച്ച് കാണുമല്ലേ.
അതെ.
എന്താവും അവൻ്റെ മനസ്സിൽ കൂടെ ഓടിപ്പോയിട്ടുണ്ടാകും, ഒന്ന് പറഞ്ഞു പോലില്ലല്ലോ ബൊവ്വാന്നൊക്കെ അവൻ വിചാരിച്ച് കാണുമായിരിക്കും. അപ്പം അതൊരു സങ്കടമായി. അപ്പം എന്തായാലും ഞങ്ങൾ പോയിട്ട് ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ നടത്തട്ടല്ലേ. എന്താ മേടിക്കുക എങ്ങനെയാണ് മേടിക്കുന്നൊന്നും അറിയില്ല, പോയി നോക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ഷോപ്പിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം ചേച്ചിയാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സാരി ഉടുപ്പിക്കുന്നത് എടുക്കുന്നതൊക്കെ വീഡിയോയിൽ കാണിച്ച് നമ്മളൊരു സാരി മേടിക്കാം എന്നുള്ള ഒരു പ്ലാനിലാണ് വന്നത്. എന്നിട്ടിങ്ങനെ ഓരോന്നൊക്കെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇത്
ടക്ക് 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 എന്നല്ലേ സാരി ഉടുപ്പിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്കൊരു കൗതുകം. നമ്മളൊക്കെയാണെങ്കിൽ ഒരു സാരിയും വെച്ച് മണിക്കൂറുകളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. ഇവർ പെട്ടെന്ന് അടിപൊളിയായിട്ട് നമ്മളെ ഉടുപ്പിച്ച് തരും. ഇത് നമ്മുടെ സ്വന്തം ചേച്ചിയാണ് കേട്ടോ. അപ്പം ഓരോന്നിങ്ങനെ മാറി മാറി വെച്ച് നോക്കിക്കൊണ്ട് ഓരോ അഭിപ്രായമൊക്കെ പറയണം. അപ്പം ഞാനിങ്ങനെ പറയുമായിരുന്നു, ഞാനൊക്കെയാണ് ഒരു സാരി ഉടുക്കണമെങ്കിൽ കുറേ അധികം സമയം എടുത്തേ ചെയ്യത്തുള്ളൂ. ഇപ്പം സെക്കൻഡുകൾ കൊണ്ടൊരു സാരിയുടെ പരിപാടി കഴിഞ്ഞപ്പം നമ്മൾ കുറേ നോക്കി, നമ്മൾ റെഡി ടു വെയർ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് മാച്ചിങ് ആണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സാരി എനിക്ക് ചേരുന്നുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അവിടെയുള്ള സെർവറുടെയും കൂടെ ആവക്കുട്ടൻ പോയി. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടം പോലെ പോയി, എല്ലാവരും കൂടെ പോയിട്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ പ്രാവശ്യം ചെറിയ ഒരു കരച്ചിലായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ആ ചേട്ടൻ്റെ കയ്യിൽ ഏതാ ഒരു കൊച്ചിരിക്കുന്നത്, പിന്നെ അത് ഓർത്ത് ആവക്കുഞ്ഞാണല്ലോ എന്ന്. ഇപ്പം എവിടെയെന്തെങ്കിലും എല്ലാവരും മാറി മാറി എടുത്തുകൊണ്ടിരിക്കും കേട്ടോ, ഭയങ്കര ഇതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അവൾ ചെറിയ കരച്ചിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ആ കുഞ്ഞ് ഇതിൻ്റെ വീഡിയോ കണ്ട് എന്നാ പറ്റി?
അവന്റെ സങ്കടം കാണാൻ പറ്റുന്നു.
അവൻ്റെ മുഖമൊക്കെ ചുമന്ന് മൂക്കൊക്കെ ചുമന്ന് ഭയങ്കര സങ്കടം. ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. ഒവ്വ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പോയ കാര്യമാണോ എന്താണെന്ന് അറിയത്തില്ല. കാരണം ഞാൻ ഇന്നലെ ഞങ്ങൾ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു, ഈ ഉള്ളപ്പോൾ അവൻ ഭയങ്കര കളിയൊക്കെയാണ്, പോകുമ്പം ഉണ്ടാകുന്ന സങ്കടം നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് പോലും ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞു തീർക്കും. ചിലപ്പോൾ പറയാൻ പറ്റും, കുഞ്ഞിന് പറയാൻ പറ്റത്തില്ലല്ലോ, ആ അവസ്ഥയല്ലേ.
ആദ്യമായിട്ടാ അവനിങ്ങനെ കാണിക്കുന്നത് അല്ലേ? അവന് ആദ്യമായിട്ടാ നമ്മൾ പറയാതെ പോരുന്നത് കേട്ടോ, അല്ലേ?
അത് പറയാതെ പോകുന്ന പറഞ്ഞാൽ ബസ് പെട്ടെന്ന് വന്നു, നമ്മൾ ഇറങ്ങി വെച്ച് താമസിച്ചു. കാരണം ആ വണ്ടി പോയി, വണ്ടി ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ കുഞ്ഞും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് അവിടെ നിൽക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളിതുപോലെ ഇന്നാൾ നമ്മൾ എവിടെയാണ് കണയങ്കോൽ വീട്ടിൽ പോയപ്പോൾ ഇതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്ത് വണ്ടിക്ക് വേണ്ടി. ആ വെയിറ്റ് ചെയ്തപ്പോഴത്തേനും അവൾ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അവൾ ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് സമയം കളയാതെ പോവുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബസ് നമ്മളവിടെ പോയപ്പോഴത്തേനും ബസ് ഇങ്ങോട്ട് പോന്നായിരുന്നു.
അതല്ല, കൃത്യം ബസ് വന്നപ്പോ
ആ ബസ് പാതി വഴിയിൽ ഇങ്ങനെ നിർത്തിച്ചിട്ടാണ് ഞങ്ങൾ കയറിയത്, അല്ല വാവ കയറിയത്. അതുകൊണ്ടാണ് അവനോടൊന്നും പറയാതെ പോലും ഇറങ്ങിപ്പോയത്. സാധാരണ നമ്മളിങ്ങനെ പോന്നു കഴിയുമ്പം ടാറ്റ ബൈ ബൈ ഉമ്മയൊക്കെ കൊടുത്ത് ഓക്കെ അവനൊന്ന് ഓക്കെ ആവും.
ഉമ്മ കൊടുത്ത്
കാരണം ഒന്നില്ലെങ്കിൽ ബൈക്കൊക്കെ കയറ്റി ഇരുത്തും, അല്ലെങ്കിൽ വണ്ടി
ഇത്രയും സങ്കടം ഒരിക്കലും കാണിക്കത്തില്ല.
കാരണം ബസ്സിന് അല്ല ഈവൻ അവൻ വരാതിരിക്കുമായിരുന്നു, വീട്ടിൽ നിന്ന് വരാതിരിക്കുമായിരുന്നെങ്കിൽ അന്നേരം നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് പോകുന്നതന്നെ.
ആ
പക്ഷെ ആ സമയത്ത് പോലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടങ്ങൾ കാണും. കാരണം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, ചങ്കിൻ്റെ അകത്തൊരു ഇതുണ്ടാവുമല്ലോ. അപ്പം അവനത് പെട്ടെന്ന് ഇപ്പോൾ അങ്ങനെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ, ജീവിതത്തിൽ ആദ്യമായിട്ട് അവനൊന്ന് അറിവായ പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്ന് കാണിക്കുന്നതും അവൻ നമ്മോടല്ല.
കരയുമല്ല, വിങ്ങി വിങ്ങി നിൽക്കുക. ആ കണ്ടിട്ടേ ഇല്ല.
കാരണം അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നതിന് ശേഷം എന്നെ പേര് വിളിച്ചായിരുന്നു അവൻ്റെ ഇത്. കാരണം
ഉറങ്ങി എണീറ്റപ്പോ അച്ചാച്ച അച്ചാച്ചെന്ന് പറഞ്ഞു.
ഇവൻ എഴുന്നേറ്റ് വരുമ്പോഴും അല്ലെങ്കിൽ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മളവിടെ ഉണ്ടല്ലോ, അപ്പം അത് മതി അവന്. അല്ലാതെ നമ്മളെപ്പോഴും അടുത്ത് വേണമെന്നൊന്നുമില്ല, ഒന്ന് കണ്ടാൽ മതി. അതാണ് പ്രശ്നം. ഒരു കുറച്ച് നേരത്തിനേ ഉള്ളൂ കേട്ടോ. അത് കഴിയുമ്പം ആളോക്കെ
അവനത് മറന്നു, വീട്ടിലെത്തിയത് അവനത് മറന്നു.
ആയി. അതാണ്.
പക്ഷെ അന്നേരം അല്ല സങ്കടം, എന്താ മനസ്സിലെന്നൊന്നും അറിയത്തില്ല.
പക്ഷെ ആ അന്നേരം പോണ്ട ആ സങ്കടം ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ എന്തായാലും അവൻ്റെ മുഖം വീഡിയോ ചേട്ടായി പറഞ്ഞായിരുന്നു അവന് ഭയങ്കര സങ്കടമായിരുന്നു, കണ്ടാ സഹിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
ആ ആ പക്ഷെ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഭയങ്കര
പക്ഷെ ഞാനിപ്പോൾ ആ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ സഹിക്കാൻ പറ്റണില്ല അവൻ്റെ മുഖം. പാവം, പറയാതെ പോകുന്നത് ഭയങ്കര സങ്കടമാണ്. അവൻ ഇത്ര ഫീൽ അവൻ്റെ അന്നേരം അങ്ങനെ ഒന്നും ഓർത്തില്ലേ.
ഈ ഒരു സത്യം പറഞ്ഞ ഇത് കണ്ടപ്പോൾ
ഞാൻ ആരോടും പറഞ്ഞില്ല സത്യം പറഞ്ഞാൽ പോവാന്ന്. ഞാൻ ചേട്ടായി മുന്നിലിറങ്ങി, ചേച്ചി എനിക്ക് കുഞ്ഞിനെ എടുത്തു തന്നു. ഞാൻ ചേട്ടയുടെ കൂടെ ചേട്ടായി കുഞ്ഞിനെ എടുത്തോണ്ട് ചേട്ടാ എന്റെ മേടിച്ചിട്ട് ചേട്ടൻ ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞ് ചേട്ടായി മുന്നേ പോയി. ഞാൻ ബസ്സേ കയറി എടുത്തിട്ട് ഇവനെ നോക്കുമ്പോൾ ഇവനിങ്ങനെ നോക്കിയിരിപ്പുണ്ട്. പിന്നെ എന്നാന്നറിയില്ല, ഞാൻ കയറുന്ന സെക്കൻഡിൽ ബസ് പോവുകയും ചെയ്തു.
ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെയാണ് കൊണ്ടുവിട്ടത്. അന്നേരപ്പോഴും അവനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ആ ഒരു പെരുന്നാളിന് പോയിട്ട് വന്നപ്പോഴും
ഓരോ അവനറിയില്ല, ഓരോ അറിവാകും തോറുവേ അറിയത്തില്ല കേട്ടോ. എന്നാ വീട്ടിൽ നിൽക്കുമ്പോൾ അവന് ഇതുപോലൊരു സ്നേഹപ്രകടനം,
കാണിക്കത്തില്ല. അതൊന്നും കുസൃതിയും കുറേ അടിയും പിടിയൊക്കെ ആയിട്ട്
അടി ഇടി തൊഴി ബഹളമൊക്കെയാണ്. പക്ഷെ എന്തോ അവൻ്റെ ഭയങ്കര സങ്കടമായിപ്പോയി. ഇങ്ങനെ അത് ഞാൻ അറിഞ്ഞില്ല. വീഡിയോ ചേട്ടായി പറഞ്ഞു വേണ്ടി ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഭയങ്കര വിഷമമാണ്, കണ്ടാൽ സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇത്രത്തോളം വിചാരിച്ചില്ല കേട്ടോ. ഞാൻ സഹിക്കാൻ പറ്റുന്നില്ല, പറ്റില്ല. ഓ വവ്വാന്ന് വിളിക്കുന്നു,
ഇടയ്ക്ക് വാവേന്ന് വാവി അങ്ങനെ ഒരു സംഭവം വിളിക്കും.
വാവി വാവി എന്ന് വിളിക്കും, വാവേന്ന് വിളിക്കാൻ വാവിന്ന് വിളിക്കും,
ഇപ്പൊ ഈ വവ്വ വവ്വാന്ന് വിളിച്ചിട്ട് എല്ലാവരും വവ്വാന്ന് വിളിക്കുന്ന കേട്ടോ. ഈ കുഞ്ഞൻ വിളിക്കുന്ന കേട്ടോ, വവ്വാന്ന് വിളിക്കുന്ന കേട്ട്.
വവ്വ വാവേന്ന് വിളിക്കുന്നുണ്ടാവുമെന്ന് വിളിച്ചാലേ. അതുപോലെ തന്നെ ഞാൻ എന്നും ഒരിക്കലും അച്ചാച്ചാന്ന്, അവൻ കുഞ്ഞായിരുന്നപ്പോൾ, തീരെ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ അച്ചാച്ചാന്ന് വിളിക്കുന്ന കണ്ടിട്ട് ആ സെക്കൻഡ് അവനത് കേട്ടിട്ട് അവൻ അതുപോലെ വിളിച്ചു. പിന്നെ ആ വിളി ഇന്ന് വരെ ഇവൻ അന്നക്കുഞ്ഞ് വരെ അച്ചാച്ചാ അച്ചാച്ചാന്ന് വിളിക്കും.
ഇന്നലെ ഇവിടെ വന്നപ്പം അവള്
അയ്യോ ആവൂട്ടൻ അച്ഛൻ കാണാൻ അച്ചാച്ചാ നല്ലപോലെ അയ്യോ
അതായത് അവൻ വിളിക്കുന്ന പോലെ ആദ്യക്കുഞ്ഞ് വിളിക്കുന്നത് തന്നെ വിളിച്ചു.
ക്ലിയറായിട്ട് വിളിച്ചെന്നുള്ളതാണ്. അമ്മ എന്നുള്ളൊരു സംഭവമേ അവൾ അറിയത്തില്ല. പക്ഷെ അച്ചാച്ചൻ എന്നുള്ള പേര് അവൾ എത്ര ക്ലിയറായിട്ടാണ് പറഞ്ഞതെന്നറിയോ? അയ്യോ ഞാനും അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ അതിശയിച്ചു
ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു പോയപ്പോ തിരിച്ചു വന്നു. പെട്ടെന്ന് ആദ്യക്കൂട്ടം വിളിക്കുന്നത് തന്നെ വിളിച്ചു കേട്ടോ, അച്ചാച്ചാന്ന് വിളിച്ചു കേട്ടോ.
അത്ര അടിപൊളിയായിട്ട് പറഞ്ഞു. പക്ഷെ അവൻ വിളിക്കുന്ന കേട്ട് കേട്ടൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ അച്ഛനെ വിളിക്കും, അച്ചാച്ചാന്ന് വിളിക്കും. ഇടയ്ക്ക് ഇങ്ങനെ ചില സമയത്ത് പല രീതിയിൽ ഇങ്ങനെ വിളിക്കും. എന്നാണേലും അവളും അതുപോലെ വിളിച്ചു കേട്ടോ. ഭയങ്കര സങ്കടമായിരിക്കും. ഓക്കെ.